ഗൈസ്, എൻ്റെ ഈ ബാക്ക് ഷോൾഡർ മുതൽ ഇതാ ബാക്ക് ഈ കുറിൻ്റെ ഈ സൈഡിൽ വരെ എനിക്ക് നല്ല പെയിൻ ഉണ്ട്. അപ്പം ഞാൻ ഇത് കാണിക്കാനായിട്ട് ഒരു നമ്മളെ ഭീമയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഒഴിച്ചിനൊക്കെ ഒരു സ്ഥാപനമുണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, അവിടുത്തെ കാഴ്ചയിലേക്ക് പോവുകയാണ്. അവിടെ എന്തെല്ലാം ഉണ്ട്, എന്തൊക്കെ നമ്മൾ ഈ നേരിട്ട് കാണാം. നമുക്ക് അങ്ങോട്ട് പോകാം, എന്തൊക്കെ ചെയ്യും നമുക്ക് നോക്കാം. വാ, നേരിട്ട് കണ്ട് നോക്കാം.
കാണുന്നത് ഭീമാവളിക്ക് എതിർവശമുള്ള ആത്മാക്കളരി എന്ന സിദ്ധ വൈദ്യശാലയാണ്. ഇത് നമുക്കിവിടെ ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, അതേപോലെ തന്നെ ചികിത്സ, ഹിജാമ, എല്ലാത്തരം ചികിത്സകൾ.
ഒരുപാട് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇരിക്കില്ലേ ഇവിടെ, അതൊക്കെ എന്താണ്?
ഇത് നമ്മുടെ സർട്ടിഫിക്കറ്റുകളാണ്. നമ്മുടെ ആത്മാക്കളരിയുടെ registration certificate, panchayat registration, ISO ആണ് ആത്മാക്കളരി. ഇത് നമ്മുടെ ഓരോ സ്പോർട്സ് കൗൺസിലും മറ്റും അംഗീകാരം നൽകിയതും ഇത് നമ്മുടെ അഫിലിയേഷനാണ്.
വാവ്, അത്രയൊക്കെ ഉണ്ടല്ലോ വെറൈറ്റി, അത്ര ഊതൊക്കെ ഉണ്ടല്ലേ. എന്തൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്, അതിനെക്കുറിച്ച് നമ്മട്ട് ഒന്ന് ഒരു വിശദമായിട്ടൊന്ന് പറഞ്ഞതാ. ഇത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇരിക്കുന്നല്ലോ, ഇതൊക്കെ എന്താണ്?
RSDC എന്ന് പറഞ്ഞൊരു വലിയ സ്ഥാപനത്തിൽ കോഴ്സ് ചെയ്ത സർട്ടിഫിക്കറ്റാണിത്.
ഇതാ ഈ കാണുന്നതൊക്കെ എന്താണ്? ഒരുപാട് ഇരിപ്പുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നല്ലേ?
ഇത് തലയ്ക്ക് വേദനയ്ക്കുള്ള ഹെയർ ഓയിലും മറ്റ് മരുന്നുകളുമാണ്. എല്ലാത്തരം ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ അവൈലബിൾ ആണ്.
ഇനി എൻ്റെ ബോഡിയെ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാം.
നിങ്ങളെ ഫുൾ ബോഡിയായിട്ട് ഒഴിച്ചിൽ ചെയ്യുന്നതാണ്. ശരീരത്തിൽ നമ്മുടെ വാത, പിത്ത, കഫം എന്ന മൂന്ന് അവസ്ഥകളാണ് ശരീരത്തിലുള്ളൊരു മനുഷ്യന്. അത് മൂന്നിനെയും നമ്മൾ ഈക്വലൈസേഷൻ ചെയ്യണം. അതായത് വാത, പിത്ത, കഫം മൂന്നും കറക്റ്റായി കഴിഞ്ഞാൽ ഒരു മനുഷ്യ ശരീരത്തിൽ രോഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ മൂന്നിനെയും ക്രമീകരിക്കാൻ വേണ്ടി ബ്ലഡിൻ്റെ സർക്കുലേഷനും പ്രാണനെയും ജീവനെയും ഒരേ കണക്കിന് ഇത് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മൾ ഒഴിച്ചിൽ ചെയ്യുന്നത്.
ഒഴിച്ചിലാണ് ചെയ്യാൻ പോകുന്നത് അല്ലേ?
ഒഴിച്ചിലാണ് ചെയ്യുന്നത്. അകത്തോട്ട് പോകും. അപ്പോൾ ഇത് 90 ഡിഗ്രിയിൽ വരണം. അപ്പോൾ ഇരിക്കുന്നതിൻ്റെയും ഉറക്കത്തിൻ്റെയും രാത്രി മൊബൈലിൽ ചാരി ഇരുന്ന് മൊബൈലിൽ യൂസ് ചെയ്യുന്ന മിക്കവാറും ഉള്ളവർക്ക് ഇത് കാണുന്നുണ്ട്. ഇവിടെ രണ്ടിടത്തും രണ്ട് പൊന്ത് വന്നിരിക്കുന്നുണ്ട്. ഇതിൽ നീർക്കെട്ടാണ്. ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് അല്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും? ഇത് പൊന്തി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതേപോലെ തന്നെ സ്പൈനൽ കറക്റ്റ് അല്ലാതെ വരുമ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ നീർക്കെട്ടുണ്ടാവും. ഇത് അറിയുന്ന കൃത്യമായി സിദ്ധയിലോ മറ്റും പഠിച്ച് നാഡീ നരമ്പുകളെയും നമുക്ക് ഈ ഭാഗത്ത് അതിന്റെ ഭാഗമാണ് ഇവിടെ നീർക്കെട്ട് കിടക്കുന്നത്. ഇതുണ്ടല്ലേ ഈ രണ്ട് ഭാഗങ്ങളിലെ നീര്. ഇതൊക്കെ ശരീരത്തിൽ 36 ഭാഗങ്ങളിൽ ഇതേപോലെ നീർക്കെട്ടുണ്ടാവും. അതേപോലെ ഇതാ ഈ ഭാഗം കണ്ടോ, അതിൽ നീർക്കെട്ട് കിടക്കുകയാണ് ഇവിടെ. ഇതുകൊണ്ട് ഷോൾഡർ പെയിൻ ഉണ്ടാവും. ശരീരത്തിൽ ഷോൾഡർ പെയിനും മറ്റു കാര്യങ്ങളൊക്കെ ഈ നീർക്കെട്ട് കൊണ്ടുണ്ടാവും. അപ്പൊ ബ്രെയിനിലോട്ട് പോകുന്ന ബാക്കിലുള്ള സർക്കുലേഷൻ കംപ്ലീറ്റും ഇവിടെ നീർക്കെട്ടായിട്ട് ഇത് തള്ളി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഭാഗത്തെ അസ്ഥിയിലെ അകത്തിരിക്കുന്ന ഈ സാധനം ഫുൾ എന്ത് ചെയ്തു പോയിരിക്കും. ഇനി ഇതിനെ തടവി റെഡിയാക്കിയിട്ട് വേണം ഇതിനെ കറക്റ്റ് പിടിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഇനി അടുത്തത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ശരീരം നോക്കുമ്പോൾ കാണാം ഇത് 90 ഡിഗ്രിയിലായിരിക്കും, ഇവിടുത്തെ നീർക്കെട്ട് പോയിരിക്കും, ഇതെല്ലാം പോയി കംപ്ലീറ്റ് ചെയ്യും. പക്ഷെ ഒരു ദിവസം കൊണ്ട് ആവില്ല, ഇത് ദിവസം എടുക്കും.
ഗൾഫിൽ നിന്നൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്.
കാര്യം ഇത് കുറെ വർഷം കൊണ്ട് ഇയാൾ ഉണ്ടാക്കി വെച്ച് പൈസ മുടക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നീരാണ്.
എന്റെ പണം എല്ലാം നശിപ്പിക്കുന്നു.
പറ്റും. ഇത് അവർ ഈ ഗൾഫിലൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് ചൂടും ശരീരം ശ്രദ്ധിക്കാതെ വന്നിരിക്കുന്നവർക്ക് ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ആ റൂം ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് ഒരു റൂം ഇവിടെ കിട്ടും. അത് നിന്ന് ഒരാഴ്ച ഇവിടെ നിന്ന് കൃത്യമായ ട്രീറ്റ്മെന്റ് ചെയ്ത ഈ സാധനം പോയി അവർക്ക് റിഫ്രഷ് ചെയ്ത് അവർക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് അവർക്ക് പ്രത്യേക ഓഫർ ഉണ്ടായിരിക്കും. HD കെയറിൽ വരുന്നവർക്ക് പ്രത്യേക.
അതും നേടിയിരിക്കുകയാണ്.
പിന്നെ അല്ല.